വീട്ടിൽ ഒരു കലഹം നടക്കുമ്പോൾ പെട്ടെന്ന് വികാരിയച്ഛൻ കയറി വരികയാണെങ്കിൽ കലഹം നിർത്താൻ നമുക്കറിയാം. ദേഷ്യം വരുമ്പോൾ സ്വന്തം വീട്ടിൽ പാത്രങ്ങൾ വലിച്ചെറിയുന്നവർ മേലാധികാരിയുടെ മുൻപിൽ ഫയലുകൾ വലിച്ചെറിയാറില്ല. അതെ, ഒന്ന് ശ്രമിച്ചാൽ നമുക്ക് സ്വന്തം തെറ്റുകൾ തിരിച്ചറിയാവുന്നതേയുള്ളൂ. എന്നാൽ ആത്മാവിനെ അനുസരിച്ച് ജീവിക്കണമെന്ന് മാത്രം. നമുക്കതിന് സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നവരാണെന്ന് ഉറപ്പിക്കാം. സ്നേഹിത, അന്ന് വചനത്തിൽ അഗാധമായ പാണ്ഡിത്യമുണ്ടായിരുന്ന പുരോഹിതന്മാർക്കും ശാസ്ത്രിമാർക്കും തങ്ങൾ കുരുടന്മാരായ വഴികാട്ടികളാണെന്ന് തിരിച്ചറിയാനായില്ല. അതെ, അറിവിനെ ഉപാസിക്കുന്നവർ സത്യം കണ്ടെത്തുന്നില്ല എന്ന് പറയുന്നത് എത്ര ശരിയാണ്. എന്നാൽ വേശ്യകൾക്കും പിടിച്ചുപറിക്കാർക്കും ചുങ്കക്കാർക്കും സ്വന്തം തെറ്റുകൾ തിരിച്ചറിയാൻ കഴിഞ്ഞു. അതുകൊണ്ടാണല്ലോ സക്കായി രക്ഷപ്പെട്ടത്, താൻ പാപിയാണെന്ന് ഏറ്റുപറഞ്ഞ ചുങ്കക്കാരൻ നീതീകരിക്കപ്പെട്ടത്. ആകയാൽ ഈ നാളുകളിൽ നമ്മൾ ആത്മാവിനെയാണോ ജഡത്തെയാണോ അനുസരിക്കുന്നതെന്ന് സ്വയമൊന്ന് ആരാഞ്ഞറിയുന്നത് നല്ലതാണ്. എന്തെന്നാൽ ജഡാഭിലാഷം ആത്മാവിനും ആത്മാഭിലാഷം ജഡത്തിനും വിരോധമായിരിക്കുന്നു. നിങ്ങൾ ഇച്ഛിക്കുന്നത് ചെയ്യാതെ വണ്ണം അവ തമ്മിൽ പ്രതികൂലമല്ലോ. ഗലാത്യർ അഞ്ചിന്റെ പതിനേഴ് എന്ന് വചനം പറയുന്നുണ്ടല്ലോ.